WhatsApp ഉപയോഗിക്കുന്ന എത്ര പേർക്ക് WhatsApp ഇൻ്റെ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്? WhatsApp ഇൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസൊക്കെ ഒരു 6 ഫോട്ടോസ് ഏകദേശം ലേ ഔട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കാൻ പറ്റിയ WhatsApp ഇൻ്റെ തന്നെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്സ്. ഓൾമോസ്റ്റ് ആൻഡ്രോയിഡ് യൂസേഴ്സിന് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ WhatsApp അപ്ഡേറ്റ് ചെയ്യുക. WhatsApp ഇൽ ഈ ഒരു അപ്ഡേഷൻ ലഭിച്ചവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. WhatsApp ഇൻ്റെ ഓൾറെഡി ബീറ്റ അപ്ഡേറ്റ്സിൽ ഏകദേശം ഒരാഴ്ചൻ്റെ മുകളിലായിട്ട് ഈ ഒരു അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. WhatsApp ഇൽ വന്നൊരു നല്ലൊരു അടിപൊളി ഫീച്ചേഴ്സാണ് ഈ ഒരു ലേഔട്ട് ഫീച്ചേഴ്സ്. വലിയ മെനക്കെട്ട പരിപാടിയൊന്നും ഇല്ല. ജസ്റ്റ് നിങ്ങളുടെ WhatsApp ഇൽ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുക. സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും മുകളിലായിട്ട് ലേ ഔട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേഷൻ ലഭിക്കില്ല. അപ്ഡേഷൻ ലഭിക്കുന്നത് ജസ്റ്റ് ഒന്ന് WhatsApp അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. iOS യൂസേഴ്സിന് ഇത് ലഭിച്ചിട്ടില്ല. ആൻഡ്രോയിഡ് യൂസേഴ്സിൽ കുറച്ച് പേർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. ബീറ്റ അപ്ഡേറ്റ്സിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് തന്നെ നിങ്ങൾ ആ ഒരു ലേ ഔട്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ്, നിങ്ങൾക്ക് എത്ര ആവട്ടെ മാക്സിമം 6 ഫോട്ടോസ് വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. മാക്സിമം ഇത് നല്ല ബിസിനസ് യൂസേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അതേപോലെ തന്നെ സ്റ്റോറിയൊക്കെ WhatsApp ഇൽ സ്റ്റോറിയൊക്കെ ഇടുന്ന, സ്റ്റാറ്റസൊക്കെ ഇടുന്ന നല്ല ചങ്ക്സിനൊക്കെ ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ WhatsApp ഇലൊക്കെ സ്റ്റോറി ഇടുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേഷൻ ലഭിച്ചത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Muhas tech Malayalam Instagram follow ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു നല്ല അടിപൊളി അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.